ബഹുമാന്യനായ ദൈവദാസനും ദൈവസഭയ്ക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രത്യേകം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വളരെ എൻജോയ് ചെയ്യുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ഞങ്ങൾ അവതരി റെഡിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ തെറ്റുകുറ്റങ്ങൾ വന്നെങ്കിൽ ദയവായി നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ബൈബിൾ ഇങ്ങനെ പറയുന്നു: ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിച്ചാണോ എന്ന് നമുക്ക് ശോചന ശോധന ചെയ്യാം. Team S M C church നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ആത്മീയ ലോകത്തെ Vehicle checking.
Oh, you see, sir, sir.
Good morning sir.
Good morning, good morning, good morning, good morning.
സാറേ, ഇത് ഹർത്താലല്ലാണെന്ന് തോന്നുന്നു, വണ്ടിയൊന്നും കാണില്ലല്ലോ.
ഞാനും നോക്കുന്നു, കുറെ നേരമായി. ഹർത്താലാന്ന് തോന്നുന്നു കേട്ടോ, ഒറ്റ വണ്ടി പോലും കാണുന്നില്ല. ഇന്ന് വണ്ടിയെല്ലാം ആ ഫുള്ള് ചെക്ക് ചെയ്യണം കേട്ടോ. ഒരുത്തനെ വെറുതെ വിടരുത്. ഫൈനാണെങ്കിൽ ഫൈൻ മൊത്തം അടിച്ചു കൊടുത്തേക്കണം.
ഇമ്മാർ പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക.
ആ പോലീസുകാരെ പറ്റിക്കുന്ന ആൾക്കാരുണ്ട്.
വരട്ട്.
ഓക്കെ, വണ്ടി നോക്കട്ടെ. വണ്ടി കാണുന്നത് ഇത് വണ്ടി എരപ്പ് കേൾക്കുന്നു കേട്ടോ.
സാറേ സാറേ ഒരു വണ്ടി വരുന്നുണ്ട്.
Stop, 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 stop.
എന്താ സാറേ, എന്താ സാറേ?
സാറേ
എന്താ സാറേ? എല്ലാം ഓക്കെ സാറേ, എല്ലാം ഓക്കെ. പുതിയ വണ്ടിയാ, പുതിയ വണ്ടിയാ.
വെള്ളം വെള്ളമൊക്കെ ഉണ്ട്, അടിപൊളി വണ്ടി കേട്ടോ.
സാർ നോക്ക് സാറേ.
ഒന്ന് ചെക്ക് ചെയ്തേ, എല്ലാം കറക്റ്റ് ആണോ നോക്കിയേ. കറക്റ്റ്. എങ്ങോട്ട് പോവാ?
ഞാൻ അവിടെ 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 ബ്ലസ് തിരുവല്ലോ.
എവിടെ? ബ്ലസ് തിരുവല്ലേക്ക് പോവാ. പി സി വല്ല ചെക്ക് ചെയ്ത് എല്ലാം ഉണ്ടോ നോക്കിയേ.
സാറേ സാറേ കണ്ടിട്ട് നീറ്റാണെന്ന് തോന്നുന്നു.
കണ്ടിട്ട് വെള്ളം വെള്ളമൊക്കെ ആണോ?
ആ സാറേ, ആ സാറേ, എല്ലാം നീറ്റാ.
വെറുതെ വിടരുത്, ചെക്ക്. വെറുതെ വിടരുത്.
മാനസാന്തര ബുക്കുണ്ടോ? ബുക്കും പേപ്പർ എട് എട് എട്
അതെന്താ സാറേ?
ബുക്കെട് കാണിക്ക്. അതുപോലെ അറിഞ്ഞൂടാ.
മാനസാന്തരം ബുക്കും പേപ്പറും അല്ലേ? ബുക്കും പേപ്പറും ഇല്ലെന്നാ വണ്ടി ഓടിക്കുന്നത്.
ഇങ്ങോട്ട് എട്.
ഉണ്ട് തോന്നുന്നു തോന്നുന്നു നോക്കട്ടെ.
ആ എട് എട്.
മാനസാന്തരത്തെ ബുക്കും പേപ്പറും ഉണ്ടോന്ന് തോന്നുന്നു. വെള്ളം പേപ്പർ ബ്ലസ് തിരുവല്ലേക്ക് പോവാ.
ബുക്കും പേപ്പറൊക്കെ കറക്റ്റാ. പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടി വെള്ള വെള്ളയായിട്ട് ഇറങ്ങിയിരിക്കുക. സാറേ, കഴിഞ്ഞ വർഷത്തെ പുതുക്കിയിട്ടില്ല.
ഉണ്ട് സാറേ, എല്ലാം ഉണ്ട് സാറേ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇത് മാനസാന്തരത്തെ ബുക്കും പേപ്പറും നീ പുതുക്കിയോ? പുതുക്കിയോ?
സാറേ പുതുക്കിയായിരുന്നു, കഴിഞ്ഞ ആണ്ടറതിക്ക് പുതുക്കിയായിരുന്നു.
ഇത് എക്സ്പയർ ചെയ്ത കഴിഞ്ഞ
ആ, കഴിഞ്ഞ ആണ്ടറതിക്ക് പുതുക്കിയായിരുന്നു.
വെള്ളം വെള്ളിട്ട് ബ്ലസ്സിലേക്ക് പോവാ. കഴിഞ്ഞ ആണ്ടരയ്ക്ക് മാനസാന്തരത്തെ ബുക്കും പേപ്പറും പുതുക്കിയത്.
സാറേ ഇത്തവണത്തേക്ക് ക്ഷമിക്ക് സാറേ.
ഇനി എന്ന് പുതുക്കും?
സാറേ ഉടനെ പുതുക്കാം സാറേ.
ഉടനെ എന്ന് പറഞ്ഞ
ഈ ഇപ്പം ഈ ഏ, ഒരു ഫാസ്റ്റിംഗ് പ്രെയർ വരുന്നുണ്ട്.
നീ വരുന്ന ഫാസ്റ്റിംഗ് പേപ്പർ നീ പുതുക്കും.
പുതുക്കും പുതുക്കും.
കഴിഞ്ഞ ആണ്ടരയ്ക്ക് ഇത് പുതുക്കിയ, നീ വരുന്ന ഫാസ്റ്റിംഗ് പേപ്പർ പുതുക്കും. ബ്ലസ്സിലേക്ക് പോവാ വെള്ളം വെള്ളിട്ട് ഇതുവരെ മാനസാന്തരത്തിന് ബുക്കും പേപ്പറും പുതുക്കിയിട്ടില്ലല്ലോ. അടിച്ചോട് ഫൈൻ.
ആ ആ, അങ്ങനെ പറഞ്ഞാ പറ്റൂല.
സാറേ ഫൈനൊന്നും വേണ്ട സാറേ. വേണ്ട വേണ്ട സാറേ, വേണ്ട സാറേ.
വെള്ള വെള്ളം കൊണ്ട് പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക.
പോലീസുകാരെ പറ്റിക്കാൻ
സാറേ ഫൈനൊന്നും വേണ്ട സാറേ.
ഫൈനുണ്ട് കേട്ടോ. ഏ? ഇത് എടാ, എടാ, നീ കഴിഞ്ഞ കഴിഞ്ഞ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയായിരുന്നു?
സാറേ പോയായിരുന്നു.
ആ പിന്നെ ആ ആ, നിനക്ക് ഫൈനുണ്ട് കേട്ടോ.
വൈകിട്ടായിരുന്നു.
ഫൈൻ എന്താണെന്ന് അറിയാമോ?
വൈകിട്ടത്തെ മീറ്റിംഗ്
നിനക്ക് ഏഴ് ദിവസത്തെ അടുത്ത വരുന്നുണ്ടല്ലോ, അടുത്ത മാസം ഏഴ് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രയർ ഉണ്ട്. അതിന് പോയി അറ്റൻഡ് ചെയ്തോണം.
ഒരു നേരം ഉണ്ടാവുള്ളൂ.
ഒരു ഒരു നേരം, വൈകിട്ടും രാവിലെയും രണ്ട് നേരം ഏഴ് ദിവസം കേട്ടോ. വിട് വിട് വിട്, വണ്ടി വിട്. ഓ, വിട്, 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 വിട്.
പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ. നീ പരിസരത്ത് കണ്ടു കഴിഞ്ഞാ നീ അടുത്ത
പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കോ? ആ വരട്ടെ വണ്ടിയൊക്കെ.
ഒരു എരപ്പൊക്കെ കേൾക്കുന്നുണ്ടോ? ഏതോ വണ്ടി വരുന്നു കേട്ടോ. ആ ആ ആ ആ okay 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 stop stop. നോക്കോ നോക്കോ, ആള് കണ്ട പാവാ തോന്നുന്നു കേട്ടോ. എന്നാലും നോക്കി ഒന്ന് ചെക്ക് ചെയ്തോ.
എല്ലാം ഓക്കെ ആണോടാ?
ഡബിൾ ഓക്കെ സാറേ, ഡബിൾ ഓക്കെ.
ഡബിൾ ഓക്കെ, ഇപ്പൊ ഡബിൾ ആണോ നോക്കാം.
ഇപ്പൊ സർവീസ് കഴിഞ്ഞ് വന്നോളൂ സാറേ.
ആ, അകത്തെല്ലാം ലൈറ്റൊക്കെ ഉണക്ക്.
ഓണാകട്ടെ സാറേ.
ആ ബാക്കിലെ അല്ല, ഫ്രണ്ടിലെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയേ. ആ രക്ഷയുടെ ബൾബൊന്ന് കത്തിച്ചേ. രക്ഷ രക്ഷയുടെ ബൾബ് കത്തുന്ന നോക്കട്ടെ.
ഓക്കെ ആണ് സാറേ.
ഓക്കെ ആണോ?
ഓക്കെ സാറേ, ഇട്ടു സാറേ.
ലൈറ്റ് ഇട്ടോ?
ഓക്കെ ഓക്കെ സാറേ, എല്ലാം ഓക്കെ സാറേ.
ഇട്ടോ? എല്ലാം ഓക്കെ ആണോ? ആ, പക്ഷെ ബൾബ് മാത്രം കത്തിയില്ല. രക്ഷയുടെ ബൾബ് കത്തുന്നില്ല. രക്ഷയുടെ ബൾബ് കത്തുന്നില്ല. നീ ബൾബില്ലാതെ നീ വരുന്നേ? ഏ ആണോ?
ഇപ്പോൾ സർവീസ് ചെയ്ത് വന്നു
എടാ ഇങ്ങോട്ട് നോക്ക്. എടാ ഞാൻ പറയാം, നീ രക്ഷയുടെ ബൾബില്ലാതെ ഓടിച്ച എന്താ പ്രശ്നം അറിയോ? ഏ നിനക്ക് ഇരുട്ടായിരിക്കും, വരുന്നവർക്ക് ഇരുട്ടായിരിക്കും. വയ്യ വെറുതെ പോലെ പാവപ്പെട്ടവനെ നീ ഇടിക്കും, നീ ഇടിക്കും. മനസ്സിലായോ? അപ്പൊ രക്ഷയുടെ ബൾബില്ലാതെ ഇനി മേലെ വണ്ടി ഇതില് കാണരുത്. ഓക്കെ പി അടിച്ചു കൊടുക്കാൻ അടിക്ക്.
ആ സാർ ഫൈനുണ്ട് കേട്ടോ, ഫൈനുണ്ട് കേട്ടോ.
കണ്ട പോവാണെങ്കിൽ രക്ഷയുടെ ബൾബില്ലാതെ വണ്ടി ഓടിക്കുന്നവൻ. ആ
ആ ഫൈനെന്താ ഫൈനെന്തുവാ?
സാറ് പറഞ്ഞു.
നിനക്കൊരു കത്തൽ കുറവാ കേട്ടോ. അതുകൊണ്ട് നീ പോയ അടുത്ത എല്ലാം ശനിയാഴ്ച കാത്തിരിപ്പ് യോഗമുണ്ട്, അതിന് പോയി കത്തിക്കോണം കേട്ടോ. ഏ പോട് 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 പോട്.
പോട്ടെ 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 പോട്ടെ. വഴിക്കെങ്ങാനും രക്ഷ ബൾബില്ലാതെ വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. ഞാൻ പറഞ്ഞു കേട്ടോ. ആ
എവിടെയാടാ?
ഭയങ്കര ഓവർ സ്പീഡായിട്ട് പോവാണല്ലോ, പോവാണല്ലോ കത്തിച്ച്.
ഇല്ല സാർ.
ഒരു നാറ്റത്തിന്റെ സ്മെല്ലാണല്ലോ.
ഭയങ്കര വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി. പക്ഷെ കള കേട്ടോ, ഓടരുത്. ആ ഈസി എല്ലാം ചെക്ക് ചെയ്യും, എല്ലാം ചെക്ക് ചെയ്തോ.
ആ സാറേ, ഒരു കരിഞ്ഞ സ്മെല്ലുണ്ടല്ലോടാ.
എങ്ങോട്ടാ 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 പോന്നേ?
സാറേ, fire twenty twenty ഫൈവിന് പോകും.
Fire fire two two four twenty ഫൈവിന് പോവാ.
Two twenty five
അങ്ങനെ ഒരു സ്ഥലമില്ലല്ലോ.
ഉണ്ട് സാറേ.
ഉണ്ടോ? ഫയർ ട്വന്റി ഫൈവിന് സ്ഥലമുണ്ടോ?
സാറേ, പുതിയ ന്യൂ ജനറേഷൻ സാറേ സാറേ.
ആ പുതിയ ന്യൂ ജനറേഷൻ കൺവെൻഷന് പോവാ അല്ലേ? ഫയർ ട്വന്റി ട്വന്റി ഫൈവ് ആഞ്ഞു വെച്ച് ചെക്ക് ചെയ്തോ, ഒന്നും പറയാൻ പറ്റില്ല.
ഏ
ഫയർ ടു ട്വന്റി ഫൈവ്
ടയറൊക്കെ വേറെ സ്മെല്ലാണല്ലോ, കത്തിയിരിക്കുവാണല്ലോ.
ഇല്ല സാറേ, പുതിയ സാറേ, പുതിയ സാറേ, പേര് മാറ്റി.
ഏ സാറേ,
കണ്ട്, ഞാൻ കണ്ട്.
കൂട്ടായ്മ ടയർ ഇട്ടിട്ടില്ല കേട്ടാ.
ആ അവൻ ഫയർ ടു ട്വന്റി ഫൈവിന് പോവാ. കൂട്ടായ്മ ടയർ കരിഞ്ഞിരിക്കുക. ഫയർ ടു ട്വന്റി ഫൈവിന് പോവാ. ഈ ടയറിന് എങ്ങനെ ഇരിക്കുന്നേ ഒന്ന് പറ. ഈ ടയറിന് എങ്ങനെ, കൂട്ടായ്മ ടയറിന് എങ്ങനെ ഇരിക്കുന്നേ?
സാറേ, കട്ട് ചെയ്തിട്ടുണ്ട് സാറേ.
കൂട്ടായ്മ ടയർ കട്ടയിട്ട് ഓടിക്കുക.
ആ സാർ,
എത്ര നാളായി കൂട്ടായ്മ ടയർ കട്ടയിട്ട് ഓടിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് മാസമായി സാർ.
ഏ ഇങ്ങനെ തന്നെ ഓടിച്ചോണ്ടിരിക്കുക.
രണ്ട് മാസമായി സാർ.
സ്റ്റെപ്പിനും കൂട്ടായ്മയുടെ ടയർ കട്ടയിട്ടാണ് ഓടിക്കുന്നേ.
ആ സാർ.
എന്താ പ്രശ്നം എന്നറിയാവോ?
ഇല്ല സാർ.
ഏ ഈ കൂട്ടായ്മ ടയറിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ റോഡിൽ കൂടി പോകുമ്പോൾ നല്ല കൂട്ടായ്മ ടയറിട്ട് ഓടിക്കുന്ന ആൾക്കാരെ നീ പോയി ഇടിക്കും, മനസ്സിലായോ?
ഇല്ല സാറേ. Okay sir.
പിന്നെ നീ ഇടിക്കും. ഓക്കെ, അപ്പൊ ഈ ചുമ്മാ ഇങ്ങനെ ചൈനീസ് ഡ്യൂപ്ലിക്കേറ്റ് കൂട്ടായ്മ ടയറിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
Yes sir. Okay sir.
Okay, നീ മേലെ ഇങ്ങനെ കാണരുത്. ടി സി ഫൈന് ഒരു രക്ഷയില്ല, അടിച്ചു കൊടുക്കും ഫൈൻ.
സാർ
കണ്ടാ പാവമൊന്നുമില്ല.
അങ്ങോട്ട് മാറിക്കടാ, വണ്ടി മാറിക്കടാ, മാറ്റിക്കടാ.
സാറേ, ഫൈൻ വേണ്ട സാർ.
ആ ഫൈനുണ്ട് കേട്ടാ. സാറേ ഫൈൻ എന്തുവാ? ഇവന് ഒരു പ്രത്യേക തരം ഫൈൻ.
ഫൈന് ഇവന് ഏഴ് അടിസ്ഥാന ഉപദേശങ്ങൾ അടിച്ചു കൊടുക്കും ഒരു ആയിരം പ്രാവശ്യം.
സാർ വേണ്ട, ഏഴ് വേണ്ട സാർ, ആയിരം മതി, വേണ്ട
ഏഴ്.
ആയിരം പ്രാവശ്യം കേട്ടാ.
വേണ്ട, ആയിരം വേണ്ട, ആയിരം വേണ്ട, വേണ്ട, നന്നായിക്കോളാം സാറേ.
ആയിരം വേണ്ടേ? എത്ര വേണം?
ഏ
എത്ര വേണം?
അമ്പത്, അമ്പത്.
എത്ര വേണം?
അമ്പത്.
അമ്പത്.
അമ്പത് മതിയാ? ഉറപ്പല്ലേ? അമ്പത്.
മൂന്നാമത്.
അപ്പൊ ആയിരവും അമ്പതും അമ്പത്.
ആയിരത്തി അമ്പത്.
വണ്ടി വിടാ. ആ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുക.
പറ്റിക്കാൻ വന്നേക്കുന്നു.
ആ വേണ്ടേ?
നീ നീ സ്ട്രിക്റ്റ് ആയിക്കോട്ടോ. ഇനി അടുത്ത ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരുത്തനും ഇത് ഫൈന് വന്നു എല്ലാവരും ഒന്നുമില്ല,
ആ അടുത്ത വണ്ടി വരുന്നു സാറേ.
ഒരു രക്ഷയില്ല.
എന്തോ കൊടുങ്കാറ്റ് വരുന്ന പോലെ ഉണ്ടല്ലോ.
എന്താ, എന്താ, എന്താ?
എന്താ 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 അവിടെ?
ആ പോലീസുകാരനെ പറ്റിക്കുന്നു.
എടാ നീ,
നീ ഹൈഫൈ കാണിച്ചിട്ട് പോണ പോലീസുകാരനെ.
ഐ, പുള്ളി കൈ കാണിച്ചല്ലേ, ഞാൻ ഹൈ അടിച്ചു.
ആഹാ, പോലീസിനെ സ്റ്റോപ്പ് ചെയ്ത് ഹൈഫൈ കാണിച്ചിട്ട് പോന്നു.
അത് അത് ഇങ്ങനെ കാണിക്കുന്ന ഹൈഫൈക്കാണ്.
ഹൈഫൈക്കാണോ?
ആ, യങ് ജനറേഷൻ ഇങ്ങനെയാണ്, ഹൈഫൈ.
ഏ, അങ്ങനെയാണോ? ഉം.
എടാ നീ ഇപ്പൊ എന്നെ തട്ടി കൊന്നു കളഞ്ഞല്ലോ.
ഏ
മര്യാദ കൊന്നാണോ കേട്ടോ. എന്നിട്ട് ഇപ്പൊ തട്ടിയത് അല്ലേ? ആ നോക്കിക്കോ നിന്റെ
പേടിപ്പിക്കല്ലേ സാർ.
ഓ, പോലീസുകാരനെ കൊന്നില്ല.
ശരി സാർ.
പോലീസുകാരനെ പറ്റിച്ചിട്ട് പോന്നു.
ഓ, ഓക്കെ സാർ. ഒന്നും ചെയ്യില്ല. പെരിയെ പോളൂ, പെരിയെ പോളൂ.
സാറേ ഹെൽമെറ്റ് ഒന്നും ഇല്ലല്ലോ.
നിന്റെ ആത്മീയ ഹെൽമെറ്റ് അവിടെ പോയി. ആ ഹെൽമെറ്റിന്റെ നീ ആത്മീയ ഹെൽമെറ്റ് ഇല്ലാതാണോ നീ ഇത് വരുന്നത്?
ഹെൽമെറ്റ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ, ആവശ്യമില്ല. ഇച്ചിരി കാറ്റൊക്കെ കൊള്ളാം, ഈ കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി.
കാറ്റ് കൊള്ളാൻ വേണ്ടി.
അത് ഹെൽമെറ്റൊക്കെ ഇല്ലാതെ നടക്കുന്നതല്ലേ നല്ലത്.
ഇവന് എല്ലാ ഞായറാഴ്ച സ്റ്റേഷൻ പരിസരത്തേക്കും ആത്മീയ ഹെൽമെറ്റ് എടുത്ത് വെക്കും.
ആ
സ്റ്റേഷൻ പരിസരത്ത് പോകുമ്പോൾ ആത്മീയ ഹെൽമെറ്റ് എടുത്ത് പോരും. എടാ, എന്താ പ്രശ്നം അറിയാവോ? ഈ സ്റ്റേഷൻ പരിസരത്ത് വരുന്ന പിള്ളേർ ഇത് കാണും, അവരും നിന്നെ പോലെ അനുകരിക്കും. മനസ്സിലായോ? നീ എവിടെ പോയാലും നീ ആത്മീയ ഹെൽമെറ്റ് എടുത്തു വെച്ച യാത്രയുള്ളൂ, അറിയാവോ? ഏ, ഇല്ലെങ്കിൽ എന്താ പ്രശ്നം അറിയാവോ? ഇപ്പൊ ഞങ്ങളെ പറ്റിച്ചിട്ട് പോവാം, പിന്നെ ഇതെല്ലാം കാണുന്ന ഒരു കണ്ണുണ്ട് മേളി കേട്ടോ. ഏ,
ആ,
വയനാട് കൊടുത്തേ.
സാർ ഫൈന് രണ്ട് ഫൈൻ കൊടുക്കാം കേട്ടോ.
ആ, രണ്ട് ഫൈൻ.
സാധാരണ ഇങ്ങോട്ട് മാറിക്കണം, ഇങ്ങോട്ട് മാറിക്കണം.
ആ,
വണ്ടി വിടടാ, നിന്റെ വണ്ടി വിടടാ.
വണ്ടി വണ്ടി.
നിനക്ക് നിനക്ക് രണ്ട് ഫൈനുണ്ട്. കൈ വെക്ക്, രണ്ട് കൈ വെക്ക്, പൊക്കടാ. രണ്ട് കൈയല്ലടാ പൊക്കാൻ പറഞ്ഞ, പൊക്കടാ. പത്ത് ഹല്ലേലൂയ
അതെന്താ?
ഹല്ലേലൂയ അറിഞ്ഞൂടാ, ഹല്ലേലൂയ അറിഞ്ഞൂടാ.
അല്ല, പത്ത് ഹല്ലേലൂയ.
പറയടാ ഹല്ലേലൂയ പത്ത് പ്രാവശ്യം പറയടാ.
Hallelujah, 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 hallelujah,
ആ ആ ആ ആ ആ
പത്തായി, അഞ്ചു പറഞ്ഞു, പത്തോ പത്ത്.
പിന്നെ
hallelujah, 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 hallelujah.
ആ ആ ഇനി മേല കേട്ടാ, അടുത്ത ഫൈനും കൂടെ ഉണ്ട് നിനക്ക്.
അതെന്താണ്?
എല്ലാം ബുധനാഴ്ച ബൈബിൾ സ്റ്റഡി ഉണ്ട് കേട്ടാ. ഏ എല്ലാം ബൈബിൾ സ്റ്റഡിക്ക് പോണം കേട്ടാ.
ആ
ഏ ബൈബിളിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം കേട്ടോ.
ആ ആ ആ ആ ശരി സാർ.
ഏ പോവോ? ഏ പോലോ?
ബൈബിൾ അല്ലേ?
അപ്പൊ ഇനി ആത്മീയ ഹെൽമെറ്റ് ഇല്ലാതെ ഈ പരിസരത്ത് കണ്ടേക്കാം കേട്ടോ.
ഇപ്പൊ പോവല്ലേ?
ആ പിന്നെ.
അത് പോട്ടെ സാറേ.
പ്രിയമുള്ളവരെ, മുന്നറിയിപ്പ് അവഗണിച്ചും നിയമങ്ങൾ പാലിക്കാതെയുള്ള ആത്മീയ യാത്ര അപകട അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. സ്വയം ശോധന ചെയ്ത് നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര ചെയ്യാം.